കൂറാത്തന്റെ ഫാമിന്റെ അകന്ന് കണ്ട കോഴികളൊക്കെ കാത്തിട്ട് അതാണ് ഫാം.
അപ്പൊ വയറ് അറിഞ്ഞ് നിൽക്കണം, എല്ലാ ആവശ്യമൊന്നും ഉണ്ടാവില്ല.
കോഴികളെ വിൽപ്പനയൊക്കെ ഏതെങ്കിലും ഉണ്ടോ?
കോഴികൾ ഇനിയിപ്പോ കുറച്ച് ഫയോമിന്റെ കുട്ടികളെ കൊടുക്കാനുള്ളൂ.
ഇതിപ്പോ ഇതിന്റെ മേലെ കയറിക്കണത്
ആകെ വിശ്രമിക്കാൻ കേറിയതാണ് ഭക്ഷണം കഴിച്ചിട്ട്.
ആ
അങ്ങനെ വെച്ചു കൊടുത്താലേ നമുക്ക്.
ആ
ഇപ്പൊ ഞാൻ ഇതിലൊക്കെ ഇൻക്യുബേറ്ററിന്റെ പുറമെ ഞാൻ ഇപ്പൊ ഇങ്ങനെ ഓരോന്നിലും ഓരോന്ന് അട വെച്ചിക്കാണ്.
അവിടെ വെക്കണല്ലേ?
വെച്ചിക്കണടോ.
അത് നമ്മളെ ഒരു പഴയ കാലത്തെ പാരമ്പര്യ രീതി ഇൻക്യുബേറ്റർ അല്ലേ?
ആ, ഇത് ഇപ്പൊ വിരിക്കാൻ വെച്ചതാ.
ആ ആ അപ്പൊ കൂടൊക്കെ ഒന്ന് ശരിയാക്കാണ്ട് കേട്ടോ.
കൂട് ശരിയാക്കണം.
ആ
കാക്കറ്റ
ഇതെന്താ ഇതിലെന്താ എടുക്കണേ?
ആ കടേന് അടേന് ഇതൊക്കെ വെറ്റില കൊണ്ടിട്ട് കൊടുത്താണ്.
ആ ഇതിലൊക്കെ അടയിരിക്കണേ. ഇതെന്തിനാ വെറ്റിൽ കൊടുത്തിരിക്കണേ?
ആ കൊയ്ക്ക് തിന്നാലും തിന്നിട്ട് കൊണ്ടൊക്കെ വള്ളി ബാക്കിയാക്കിയാണ്.
ആ ആ ശരി, വള്ളി മാത്രം ബാക്കിയാക്കിയില്ല, അത് വന്നിട്ട് ഇല നിന്നു. അപ്പൊ കോഴികൾ മുറുക്കണുണ്ട്.
ആ മുറുക്കല്ല, അതൊക്കെ വിറ്റാമിനാണ്. ആ വായ കെട്ടി തൂക്കി കൊടുത്ത് ഇതൊക്കെ പോയി അട വെച്ചതാട്ടാ.
ഇത് മൊത്തം അട വെച്ചതാണ്.
ഇത് ഈ മൂന്നും അട വെച്ചതാണ്.
ആ ആ ആ ആ
ഇതിങ്ങനെ എല്ലാരും കൊത്തി മുറുക്കിയിട്ടൊക്കെ കൊടുക്കുക, എനിക്കതിനൊന്നും വെച്ചാ.
ആ
അപ്പൊ ഇങ്ങനെ കെട്ടി തൂക്കി കൊടുത്തഞ്ഞ് നാളെ നേരം വെക്കുമ്പോ ഇതിന്ന് ചണ്ടിയായി വരും.
ആ ശരി, ഏകദേശം കഴിഞ്ഞിക്കണില്ലേ?
ഏകദേശം കഴിഞ്ഞു. നേരെ കൊണ്ട് കെട്ടി തൂക്കി കൊടുത്താ.
മൊത്തം വായ വെട്ടി കൊടുത്ത് കൊടുക്കുക.
തൂമ്പ അരച്ചപ്പോ ഒന്നിച്ചാ കെട്ടി കൊന്നു കൊടുത്ത്.
ആ കോഴികൾ നല്ല തീറ്റ കഴിക്കണ്ടില്ലേ?
അപ്പൊ തിന്നാൻ വരൂല. ഇപ്പൊ കോഴിക്കള് വയറ് ഇറങ്ങി നിക്കാണ്.
ആ എന്നാലും അത്യാവശ്യം തിന്നുണ്ടല്ലോ. അവിടെ
അത് താറാവിന്റെ മുട പൊറുക്കുക, പ്ലെയിൻഡക്കിന്റെ. ആ
അപ്പൊ ഇതിന്ന് ആളുകൾ വരുമ്പോ എടുത്തു കൊടുക്കലാ?
അതിന്ന് എടുത്ത് കൊടുക്കും.
ആ
അല്ലെങ്കിൽ ഇനി നാളൊക്കെ ഉള്ളവർക്ക് കൊണ്ടുപോയിട്ട് നാളെ അവിടെ കൊണ്ടുവെക്കും. ഇന്നത്തെ നമ്മളെ കൂട്ടിട്ട് കൊടുക്കും. ഇത് ഞാനേ വെറൈറ്റി വേറെ കോഴി, കാപ്പക്കോഴി പറഞ്ഞിട്ട് കുട്ടികളെ വാങ്ങിയതാ.
ആ ഇത് മേലും ഫീമെയിലും ഉണ്ടാ?
ആ ഉണ്ട് ഉണ്ട്.
ഉണ്ടല്ലേ? ആ ആ മുട്ടക്കോഴി ആയിരിക്കും അല്ലേ?
ആ പിന്നെ മുട്ടക്കോഴി എന്താന്നറിയില്ല, നമ്മക്ക് വൈറ്റ് കണ്ടപ്പോ ഞാൻ വാങ്ങിയതാണ്.
ആ ശരി.
അതൊക്കെ പൊരിഞ്ഞു കിടക്കാണ്. ഇത് തനിനാടൻ.
ഇത് താറാവ് കുട്ടികൾ കൊടുക്കാനുള്ളതാ?
ഇത് പ്ലെയിൻഡക്കിന്റെ കുട്ടികൾ കൊടുക്കാനുള്ളതാണ്. ഇത് ഒരു മാസം ആവാറായതാ.
ആ ഇതിന് താറാവാ പ്ലെയിൻഡക്കിന്റെ കുഞ്ഞുങ്ങളത്
വിഗോവല്ല, പ്ലെയിൻഡക്ക് തന്നെ. വൈറ്റ് പ്ലെയിൻഡക്കിന്റെ കുഞ്ഞുങ്ങളും കറുപ്പ് പ്ലെയിൻഡക്കിന്റെ കുഞ്ഞുങ്ങളും കൊടുക്കാനുള്ളതാണ്.
ഇത് കൊടുക്കാനുള്ളതന്നെ? ആ ആ അത് ശരി.
വിൽപ്പനക്കുള്ളതാണ് അതൊക്കെ.
ആ വിൽപ്പനക്കുള്ളതല്ലേ?
പാരമ്പര്യമായിട്ട് നമ്മൾ വെച്ചിരുന്ന അട ഇപ്പൊ ഇങ്ങനെ രണ്ടാം പേരും തുടങ്ങിയൊക്കെയാണ്.
തുടങ്ങിയല്ലേ പഴയ കാലത്തെ ഓർമ്മ അല്ലേ? ആ ആ വല്ല സുന്ദരമായിട്ട് ഇരിക്കണ്ടല്ലോ, രാജകീയ ഇരുത്താലിരിക്കണത് മണ്ണ്.
ആ മണ്ണിലാണ് ഇട്ടിക്കണത്. അടിയിൽ മണ്ണും ചിപ്പിളിപ്പൊടി.
ആ ഇത് കോഴികൾക്കുള്ള മച്ചുപൂസാണ് അല്ലേ?
നാളൊക്കെ ഉള്ളതാണ്.
നാളേക്കുള്ളതാണ്. ഒന്ന് പൊന്തിച്ചാണ് ഫുള്ള്. ഇതിലെന്തൊക്കെയുണ്ട്?
അതില് പലതുണ്ട്, പലതുണ്ടാവും.
പലതെന്ന് വെച്ചാൽ ആ ആ സാധനങ്ങളുണ്ട് അല്ലേ?
ബിരിയാണിയൊക്കെ എന്തൊക്കെ വേണം അതൊക്കെ ഉണ്ട് അതില്, എല്ലതുണ്ട് അതില്.
വിറ്റാമിൻ.
വിറ്റാമിൻ.
ആ ഇതാണ് എല്ലാ ദിവസവും കോഴികൾക്ക് കൊടുക്കുന്നത്.
ഇതൊന്ന് രാവിലെ കൊടുക്കാനുള്ളതാണ്, നാളെ രാവിലേക്കുള്ളതാണ്.
ആ നാളെ അതാ ഉച്ചക്ക് ദമ്മിട്ടേക്കും,
ഇതിപ്പോ രാവിലെ ഇട്ടിക്കണ ഇത് കത്തി കഴിഞ്ഞിട്ട് ചെന്ന് ഇന്നൊന്നും കൂടി കത്താണ്ട്.
കത്തി കഴിഞ്ഞിട്ടില്ലേ?
അപ്പൊ ഞാനേ വെള്ളം ഒന്നും ഇപ്പൊ കത്തിച്ച് കണ്ട് രണ്ട് ചൗരിയാണ് വെച്ച് പോയാലേ നാളെ രാവിലേക്ക്.
അപ്പൊ ഇതിനാ വെള്ളം കണ്ട് പറ്റൂലേ? ആ ആ ഇതിപ്പോ എത്ര 100-350 കോഴികൾക്കും താറാവുകൾക്കും ഉള്ളതാ
ഇത് ഇവിടെ ഉള്ള കോഴികൾക്കും താറാവുകൾക്കും രാവിലത്തെ ഒരു ഭക്ഷണമാണ്.
രാവിലത്തെ ഭക്ഷണം അല്ലേ?
അത് കഴിഞ്ഞാല് അതിന്ന് മസാല എടുത്ത് കണ്ട് പൂച്ചകൾക്കും കൊടുക്കും ഇറച്ചി.
പൂച്ച വന്നു നോക്കണ്ടല്ലോ.
അത് ഞാൻ ഇളക്കേണ്ടപ്പോ വന്നതാണ്.